നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന നിലപാടിൽ ഉറച്ച് കൊല്ലപ്പെട്ട യെമൻ പൗരന്റെ സഹോദരൻ അബ്ദുൾ മെഹദ്. ഒരു സമ്മർദ്ദത്തിനും കുടുംബത്തിന്റെ തീരുമാനത്തെ മാറ്റാനാകില്ലെന്നും അബ്ദുൾ മെഹദ് Facebook ഇലൂടെ വ്യക്തമാക്കി. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനുള്ള ചർച്ചകൾ തുടരുമ്പോഴാണ് കൊല്ലപ്പെട്ട യെമൻ പൗരന്റെ കുടുംബം വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് ആവർത്തിക്കുന്നത്.
രക്തം വില കൊടുത്ത് വാങ്ങാനാകില്ല, സത്യം മറച്ചുവെക്കാനാകില്ല. എത്ര കാലമെടുത്താലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണം. ഏത് അനുരഞ്ജന ശ്രമത്തിനും ഈ തീരുമാനത്തെ മാറ്റിമറിക്കാനാകില്ല. ഇതാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹദിന്റെ Facebook പോസ്റ്റ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു അബ്ദുൾ മെഹദിന്റെ ഈ നിലപാട്. കുടുംബവുമായി നടത്തുന്ന അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നും അതിനാലാണ് വധശിക്ഷ നടപ്പാക്കുന്നത് താൽക്കാലികമായി മരവിപ്പിച്ചത് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് Facebook ഇലൂടെ അബ്ദുൾ മെഹദ് പറയുന്നത്. ദിയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന തീരുമാനം ഉണ്ടാകില്ല എന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. നിമിഷപ്രിയയുടെ മോചന നീക്കത്തെ സനായിലെ ഗോത്രവിഭാഗവും ശക്തമായി എതിർക്കുകയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം സൂഫി പണ്ഡിതർ നടത്തിയ ചർച്ചകളെ തുടർന്നായിരുന്നു വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചത്. പക്ഷേ ആ തീരുമാനത്തോട് കുടുംബത്തിന് യോജിപ്പില്ല എന്ന് വ്യക്തമാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. എങ്കിലും പ്രതീക്ഷകൾ കൈവിടാതെ മധ്യസ്ഥ സംഘങ്ങൾ യമനിൽ ചർച്ചകൾ തുടരുന്നുണ്ട്. ചർച്ചകൾ നിരീക്ഷിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടിക്കാഴ്ച നടത്തി.
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടലും തുടർന്നുള്ള ചർച്ചയും അവരുടെ കുടുംബവും കേരളവുമെല്ലാം കാതോർത്ത് നിൽക്കുന്നത്.
നിമിഷപ്രിയയ്ക്കായി നടക്കുന്ന ഇടപെടലുകളുടെ പുരോഗതി വെള്ളിയാഴ്ച കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയെ അറിയിക്കും. കുടുംബങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. PR Sunil, in reporter, Delhi.